പറവൂരത്തെ ഒരു അടുത്ത കാലത്തുണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ട് വൈപ്പിൻകരയിലെ എം എൽ എയുടെ പേരുമായി പരാമർശിക്കപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവർക്ക് അനുകൂലമായിട്ടാണ്. അത് കോൺഗ്രസ് പടയ്ക്കുന്ന വാർത്തയാണെന്നാ പറയാം. ഇനി കായംകുളത്തെ എം എൽ എ പ്രതിഭയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചപ്പോ, എം ബി രാജേഷിന്റെ വകുപ്പാണ് എക്സൈസ് വകുപ്പ്, കഞ്ചാവ് കേസിൽ പിടിച്ചപ്പോ ആദ്യം പ്രതിഷേധിച്ച രാഷ്ട്രീയ നേതാക്കന്മാര് ബി ജെ പി നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണനും സംസ്കൃത യൂണിവേഴ്സിറ്റി പഴയ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണനും, രണ്ട് ബി ജെ പി നേതാക്കന്മാരാണ് ഈ പറഞ്ഞ പ്രതിഭ ഹരിയുടെ മകന് വേണ്ടി വാദിച്ചത്, ആ കുഞ്ഞിനോട് ഒരു കനിവ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ കേസിൽ പിടി രാധാകൃഷ്ണൻ.
അതിനുശേഷം സി പി എം നേതാക്കന്മാർ പ്രതികരിച്ചത്. മനസ്സിലായോ? ഇതിങ്ങനെ ഒരു നെക്സസ് ഉണ്ട്. ഇനി തിരിച്ച് ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആ സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നരേന്ദ്രമോദി പ്രസംഗിച്ചത്, അല്ലേ?
യെസ്,
പിണറായി വിജയനെ കുറിച്ചിട്ട് നരേന്ദ്രമോദിക്ക് വരെ അറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ അറിയാം സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. നടപടിയെടുക്കാത്ത എന്താ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അയാൾ ഒരു ടിഷ്യൂ പേപ്പർ കൊടുത്താൽ അതിലും ഒപ്പിടുമെന്ന് അവകാശപ്പെടുന്ന ശിവശങ്കരൻ നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്ന ലൈഫ് മിഷൻ കോഴക്കേസിലാണ്.
ഒപ്പിടും.
അയാൾക്ക് മേലേക്ക് ഒരു അന്വേഷണമില്ല, മുഖ്യമന്ത്രിയുടെ ഒരു ചോദ്യം ചോദിക്കലില്ല.